നമ്മളിന്ന് ബ്ലാക്ക് ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കിന്ന് വൈറ്റ് Brezza വന്നിട്ടുണ്ട്, അതിന്റെ വർക്കുകളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ബ്രസയിലേക്ക് diamond two K Android system വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതായത് ഇതുപോലെയാണ് ഒരു diamond two K Android system നമ്മുടെ ബ്രസയിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ടോപ്പ് മോഡലിൽ വരുന്ന ഈ ഒരു റൂഫ് റെയിൽ വരെ ഈ വാഹനത്തിന്റെ വ്യത്യസ്തമാണ്. ടോപ്പ് മോഡലിൽ വരുന്ന ഈ ഒരു റൂഫ് റെയിലാണ് നമ്മളിവിടെ ഷോപ്പിൽ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈറ്റ് ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു Brezza എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എന്തെല്ലാം ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാം, രണ്ട് ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു വാഹനത്തിലാണ് ഏറ്റവും കൂടുതൽ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വർക്ക് ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ യുഗം തന്നെ എന്ന് പറയാം. സാധാരണ നമ്മുടെ ഒരു ബാക്ക് ക്യാമറയിൽ നിന്നും അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് ക്യാമറയിൽ നിന്നും നമ്മൾ വളരെയേറെ മുന്നോട്ട് പോയി ഇപ്പോൾ ത്രീ സിക്സ്റ്റിയിൽ വന്ന് നിൽക്കുന്നു. ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും എല്ലാ വാഹനത്തിലും ഒരുപോലെ ത്രീ സിക്സ്റ്റി വേണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു range. Eleven point eight inch സ്ക്രീനാണ് വരുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട് ടു കെ ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് തന്നെ പറയാം. നമ്മൾ ഒരുപാട് വാഹനങ്ങളിൽ ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാനും പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ വാറണ്ടി ടു ഇയർ ഉണ്ട്, വൺ ഇയർ റീപ്ലേസും വൺ ഇയർ സർവീസുമാണ് നമുക്കിതിന്റെ വാറണ്ടി കാര്യങ്ങൾ വരുന്നത്. പെർഫോമൻസ് വൈസ് ആണെങ്കിലും നല്ല അടിപൊളി ഒരു പെർഫോമൻസ് ആണ്. ക്യാമറകളെല്ലാം നമുക്കിതേ കൃത്യമായിട്ട് നേരിട്ട് കാണുന്നത് പോലെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടും ബാക്കും ക്യാമറയും എല്ലാം ഒരേ സമയം നമുക്ക് രണ്ട് സൈഡും അതുപോലെ തന്നെ ബാക്ക് ഫ്രണ്ട്, അതുപോലെ തന്നെ നമുക്ക് three D view, two D view എല്ലാം നമുക്ക് ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രസയിലേക്ക് നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ diamond two K Android system, നാല് ക്യാമറകളും അതിന്റെ കാലിബ്രേഷനും കാര്യങ്ങളും എല്ലാം അടക്കം നമുക്ക് മുപ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം ചെയ്ത് കൊടുക്കുന്നത്. ടു ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്നത് Brezza ആണെങ്കിൽ ഏത് വാഹനമായാലും നമുക്കിത് അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് നമ്മൾ നിങ്ങളെ കൂടുതലായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ബാക്കിലൊരു ക്യാമറ വരും, അതുപോലെ തന്നെ രണ്ട് മിററിലും ഒരു ക്യാമറ വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഫ്രണ്ട് ഗ്രില്ലിലും നമുക്കൊരു ക്യാമറ വരും. അങ്ങനെയാണ് നാല് ക്യാമറകൾ വരുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് പാർക്കിംഗ് അസിസ്റ്റൻസിന് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വാഹനത്തിന്റെ ചുറ്റുവട്ടത്ത് ഏതെങ്കിലും മറ്റൊരു സ്കൂട്ടറോ ബൈക്കോ എന്തെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഹനത്തിനുള്ളിൽ നിന്ന് കാണാനുള്ളൊരു സൗകര്യം, ധൈര്യമായിട്ട് നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനും റിവേഴ്സ് എടുക്കാനും ഫോർവേഡ് എടുക്കാനൊക്കെ സാധിക്കും എന്നുള്ളതാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റിയറിങ്ങിന്റെ മനോഹരമായൊരു സ്റ്റിച്ചിങ്. ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചു വരുന്നൊരു കാര്യം തന്നെയാണ് സ്റ്റിയറിങ്ങിന്റെ സ്റ്റിച്ചിങ്. സാധാരണ ഒരു സ്റ്റിയറിംഗ് കവർ ഇടുന്ന ഒരു രീതിയിൽ നിന്നും ഇപ്പോൾ വളരെയേറെ മാറ്റപ്പെട്ടു. ഇതേ ഇതുപോലെയുള്ള സ്റ്റിയറിങ്, നല്ല ഡോട്ട് മെറ്റീരിയൽ സ്റ്റിയറിങ്, അതുപോലെ തന്നെ റെഡ് സ്റ്റിച്ചിങ്ങിൽ വരുന്ന ഒരു സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ തന്നെ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോഴും നല്ല കംഫർട്ടായിരിക്കും. നമുക്കത് കൃത്യമായിട്ട് ഇതിന്റെ ഉള്ളിലേക്കെല്ലാം കൊടുത്ത് റെഡ് നൂലിൽ നല്ല അട്രാക്ഷൻ കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വരുമ്പോൾ സ്റ്റിക്കർ ചെയ്ത് പോകുന്നൊരു കാര്യമാണ് ഈ ഒരു ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ്. വാഹനത്തിൻ്റെ തുറക്കുന്ന ഭാഗത്തുള്ള ഈ ഒരു പോർഷനിലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വാഹനത്തിൻ്റെ ഡോറ് തട്ടുന്നൊരു പ്രശ്നം വരിക. അത് കൃത്യമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ ഇങ്ങനെയൊരു ഐപോപ്പിൻ്റെ ഒരു ഡോർ ഗാർഡ് നമ്മൾ സ്ഥിരം വരുന്ന വാഹനങ്ങളെല്ലാം കസ്റ്റമർ ചോദിച്ചു വാങ്ങുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ Brezza ബേസ് മോഡൽ ഇറങ്ങുകയാണെങ്കിൽ ഇതുപോലെയുള്ള റൂഫ് റെയിൽ കാര്യങ്ങളൊന്നും ആ ഒരു വാഹനത്തിന് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നല്ല റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഇത് റെഡ് സെഗ്മെൻറ്റിലുള്ളൊരു വാഹനമാണ്. ഇത് ടോപ്പ് മോഡലും ഇതതിന് തൊട്ട് താഴെയുള്ള ഒരു വേരിയൻ്റ് ആണ്. ഇതിന് രണ്ടിനും റൂഫ് റെയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സൺറൂഫുള്ള ഒരു വാഹനമാണ് ഈ ഒരു ബ്ലാക്ക് Brezza. അത് സൺറൂഫ് ഇല്ലാത്തൊരു വാഹനമാണ് ഈ ഒരു Brezza. മൂന്ന് വേരിയൻറ്റിലോളം ഇതിനും താഴെ ഒരു വേരിയൻറ്റ് വേറെ വരുന്നുണ്ട്. ബേസ് മോഡൽ വാഹനമാണ്. അപ്പോൾ ടോപ്പ് മോഡലിൽ എന്തെല്ലാം വരും? അപ്പോൾ അതായത് ഇതുപോലെയുള്ള റൂഫ് റെയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബേസ് മോഡൽ വാഹനമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെയുള്ള ഈ റെയിൻ ഗാർഡ് നിങ്ങളുടെ വാഹനം ബേസ് മോഡലാണെങ്കിലും അതിലേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഈ മിറർ ടോട്ടലായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് ഒറിജിനൽ മിറർ വെച്ച് നിങ്ങൾക്ക് ടോപ്പ് മോഡൽ പോലെ ആക്കാൻ അതും നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീലാർച്ച് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ ബേസ് മോഡൽ വാഹനത്തിൽ ഒരു വീലാർച്ച് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ഈ ഒരു വീലാർച്ച് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ ഈ വരുന്ന ഒരു സൈഡ് ബീഡിങ്, ഇതുപോലെയുള്ള സൈഡ് ബീഡിങ്ങും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് അതും നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. Brezza ബേസ് മോഡൽ എടുത്താലും ഈ കിടക്കുന്ന രണ്ട് വാഹനങ്ങൾ പോലെ ഏകദേശം നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. സൺറൂഫ് ഒഴിച്ച് ബാക്കിയെല്ലാം വരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്നത് ബേസ് മോഡലാണെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം ആക്സസറീസുകൾ വേണം, ജെനുവിൻ ആക്സസറീസുകൾ വേണം, എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ വാഹനം നല്ല മനോഹരമായ ടോപ്പ് വേരിയൻറ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ബ്രെസയുടെ എല്ലാവിധ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ സ്റ്റൈലിഷിങ് കിറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത് ജെനുവിൻ ആക്സസറീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അലോയ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അലോയ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ, ഫ്രണ്ട് ക്യാമറ എല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. കോംബോ ഓഫറുകളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നാല് ഡോർ സ്പീക്കർ, അതുപോലെ തന്നെ system, infotainment system, panel wiring, fitting അടക്കം നല്ല ബെസ്റ്റ് പ്രൈസിലെല്ലാമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫിറ്റ് ചെയ്ത ഒരു ബ്രെസയും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കവർ, ഹോൺ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ആക്സസറീസുകളെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വാഹനം. ഡെയിലി വരുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് Brezza എടുത്തിരിക്കുന്നവർക്ക് ഇതുപോലെയെല്ലാം മനോഹരമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ബ്രെസയുടെ ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വാഹനത്തെ മനോഹരമാക്കാൻ സാധിക്കും. ഇതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യും.